ഏവർക്കും AJD അക്കാദമിയുടെ തികച്ചും ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് നൽകുന്ന വിവിധ സ്കോളർഷിപ്പുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള അർഹരും കഴിവുള്ളവരുമായ വിദ്യാർത്ഥികളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ലോസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. സാമ്പത്തിക പരിമിതികളില്ലാതെ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ അംഗീകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക, സാമ്പത്തികമായി സഹായിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. ഇന്ത്യയിലുടനീളമുള്ള അംഗീകൃത സ്ഥാപനങ്ങളിൽ ഡിപ്ലോമ, ITI, BE അല്ലെങ്കിൽ BTech, MTech, MSc മുതലായ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാവുക. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് BE അല്ലെങ്കിൽ BTech കോഴ്സുകൾക്ക് 30,000 രൂപയും MTech അല്ലെങ്കിൽ MSc കോഴ്സുകൾക്ക് 40,000 രൂപയും ഡിപ്ലോമ അല്ലെങ്കിൽ ITI കോഴ്സുകൾക്ക് 11,000 രൂപയും സാമ്പത്തിക ഗ്രാന്റായി ലഭിക്കും. സാധാരണഗതിയിൽ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് അപേക്ഷകൾ ക്ഷണിക്കാറുള്ളത്. നമുക്ക് പ്രധാനപ്പെട്ട യോഗ്യതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. എല്ലാ കോഴ്സുകൾക്കും അപേക്ഷിക്കുന്നവരെ സംബന്ധിച്ച് 10ാം ക്ലാസ്സിൽ കുറഞ്ഞത് 65% മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി BE അല്ലെങ്കിൽ BTech കോഴ്സുകൾക്കാണെങ്കിൽ 10ാം ക്ലാസ്സിൽ മാത്രം പോരാ, 12ാം ക്ലാസ്സിലും കുറഞ്ഞത് 65% മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി MTech അല്ലെങ്കിൽ MSc കോഴ്സുകൾക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അവർക്ക് ഈ പറഞ്ഞത് കൂടാതെ ഡിഗ്രി ലെവലിൽ 65% കൂടുതൽ മാർക്കുണ്ടായിരിക്കണം. എല്ലാവരുടെയും കുടുംബ വാർഷിക വരുമാനം 50,000 രൂപയിൽ താഴെയായിരിക്കണം. അപേക്ഷിക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്വന്തം പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഇനി ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. തിരിച്ചറിയൽ രേഖ, അതായത് പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി ഉണ്ടാകണം. വിലാസത്തിന് തെളിവ്, അതായത് പ്രൂഫ് ഓഫ് അഡ്രസ് ഉണ്ടാകണം.
10-ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ്, BE BTech ആണെങ്കിൽ 10-ാം ക്ലാസ് കൂടാതെ 12-ാം ക്ലാസ്സും, MSc MTech ആണെങ്കിൽ ഡിഗ്രിയുടെയും മാർക്ക് ലിസ്റ്റ് ഉണ്ടാകണം. ഇൻകം സർട്ടിഫിക്കറ്റ്, വിദ്യാർത്ഥിയുടെ bank passbook, current year college fee receipt, അതായത് തന്നാണ്ട് വർഷം അടച്ച ഫീസിന്റെ റെസീറ്റ് ഉണ്ടാവണം. ഇനി അല്ലെങ്കിൽ ഫീസ് സ്ട്രക്ചർ ഉണ്ടാകണം. കാരണം ട്യൂഷൻ ഫീസ് മാത്രമേ പരിഗണിക്കപ്പെടുന്നുള്ളൂ. ഏറ്റവും പുതിയ അക്കാദമിക് മാർക്ക് ലിസ്റ്റ് ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പഠിച്ച കോഴ്സ് എന്താണോ അതിന്റെ മാർക്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ബോണാഫൈഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടാകണം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ലോസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.